ഇടതുപക്ഷ മന്ത്രിസഭ ഉള്ളിടത്തോളം കാലം സുഭിക്ഷ കഫെ അടച്ചുപൂട്ടേണ്ടി വരില്ലെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ. കേന്ദ്രത്തിൽ നിന്നും വിഹിതം കൂടുതൽ കിട്ടാത്തതാണ് പ്രതിസന്ധി രൂക്ഷമാവാൻ കാരണമെന്നും മന്ത്രി പറഞ്ഞു. തലശ്ശേരി സുഭിക്ഷ കഫെ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാധാരണക്കാരായ ഇരുന്നൂറ്റി അൻപത് പേർക്ക് ഉപയോഗിക്കാൻ പാകത്തിലാണ് സുഭിക്ഷ കഫെ ആരംഭിച്ചത്. എന്നാൽ ഇപ്പോൾ ഒരു ഹോട്ടൽ മാതൃകയിൽ അറുന്നൂറോളം പേരാണ് കഫേയിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. പ്രതീക്ഷയ്ക്കപ്പുറത്തുള്ള ജനബാഹുല്യം ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണങ്ങളിൽ ഒന്നാണെന്നും മന്ത്രി പറഞ്ഞു. സുഭിക്ഷ എന്ന വാക്ക് അന്വർത്ഥമാക്കും വിധമാണ് തലശ്ശേരിയിലെ കഫേ പ്രവർത്തിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഈ സുഭിക്ഷ എന്ന വാക്കിൻ്റെ അത് അന്വർത്ഥമാക്കുന്ന രീതിയാണ് ഈ തലശ്ശേരി കണ്ടത്.
ആ
ഇത്രയും വിപുലമായ രീതിയിലല്ല ഗവൺമെൻറ് ഉദ്ദേശിച്ചത്.
അതെ.
ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരാൾ വന്നാൽ അവർക്കൊരു അഭയകേന്ദ്രം, ഇതാണ് ഗവൺമെൻറ് കണ്ടത്. പക്ഷേ ഇതൊരു ഹോട്ടൽ മോഡലിലേക്ക് വിപുലമായി മാറിയെന്നാണ് ഇവിടെ എത്തിയപ്പോൾ ഞാനിത് ഉദ്ഘാടനം ചെയ്തത്.
അല്ല.
ഇവിടെ എത്തിയപ്പോൾ എനിക്കിപ്പോൾ ബോധ്യമാകുന്നത്, കാരണം ആളുകളെല്ലാം സ്വീകരിച്ചു, സമൂഹം ഒന്നാകെ സ്വീകരിക്കുന്ന ഒരു കടയായി മാറി. ഒരു സാധാരണ ഹോട്ടൽ എങ്ങനെയാണോ ആളുകൾ സ്വീകരിക്കുന്നത്, അതിൽ നിന്ന് എന്തൊക്കെയാണോ പ്രതീക്ഷിക്കുന്നത്, അതുപോലെ രീതിയിലേക്ക് മാറി. അപ്പോൾ സ്വാഭാവികമായും ഞാൻ ചോദിച്ചു അരിയുടെ കാര്യമൊക്കെ, അവർക്ക് ഇരുപത് ദിവസമേ നമ്മൾ കൊടുക്കുന്ന അരി ഇപ്പം തികയുള്ളൂ.
അല്ല, അരിയുടെ കാര്യം വെച്ചാൽ ആ
നമ്മുടെ നമ്മളുടെ കണക്കിൽ ഇത്രയും നാനൂറ്റി അൻപത് അഞ്ഞൂറ് എന്നുള്ളത് ഇല്ലല്ലോ. നാനൂറ്റി അൻപത് അഞ്ഞൂറ് ആളുകളെന്നുള്ള എണ്ണത്തിലേക്ക് ഇവിടെ മാറിയത് ആ രീതിയിൽ നമ്മളുടെ പ്രതീക്ഷയിലുള്ളതല്ലല്ലോ. നമ്മൾ ഞാൻ ഈ പറഞ്ഞ അനുസൃതമായ ഒരു ഭക്ഷണം കഴിക്കുക എന്നുള്ള രീതിയിലുള്ളവരുടെ ഒരു കേന്ദ്രമാക്കിയാണ് ഗവൺമെൻറ് ഇതുപോലുള്ള സുഭിക്ഷ ഹോട്ടലുകൾ ആരംഭിച്ചത്.
വർദ്ധിപ്പിക്കാൻ നടപടി ഉണ്ടാവും. പിന്നെ മുപ്പത് രൂപ
അത് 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 നമുക്ക് ഒന്നുകൂടെ ആലോചിച്ച് ഞാൻ ഈ പറഞ്ഞ മനസ്സിലായില്ലേ?
മുപ്പത് രൂപ
ഇതിപ്പോൾ ഒരു ഹോട്ടലിൻ്റെ രീതിയിലേക്ക് മാറി എല്ലാ ആളുകളും സ്വീകരിച്ച് എല്ലാ സമൂഹത്തിൻ്റെ എല്ലാ നിലയിലുള്ള ആളുകളും വന്ന് കഴിക്കുന്ന ഒരു കേന്ദ്രമായി മാറി. നമ്മൾ പ്രതീക്ഷിച്ചത് അത്രയും വലിയ വിപുലമായ നമ്പറിലേക്ക് എത്തുമെന്നല്ലല്ലോ. അപ്പോൾ ഇവിടെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പതാണ് മാക്സിമം പ്രതീക്ഷിച്ചത്. പക്ഷേ ഇപ്പോൾ അഞ്ഞൂറിലധികം പേരാണ്, ചില ദിവസങ്ങളിൽ അറുന്നൂറ്റമ്പത് പേരാകുന്നു.
ആ
അപ്പോൾ ഒരു അതിനനുസരിച്ച് മറ്റു മാർഗങ്ങൾ കൂടെ കണ്ടെത്തിയാൽ മാത്രമേ നടത്തിക്കൊണ്ടുപോകാൻ കഴിയൂ. എല്ലാ കേന്ദ്രങ്ങളിലും നമ്മൾ അരി കൊടുക്കുകയല്ലേ എല്ലാ ആളുകൾക്കും, ഈ ഹോട്ടലിനകത്ത് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അവരുടെ അലോട്ട്മെൻറ്റിൻ്റെ അതിനനുസരിച്ച് മാത്രമേ വിതരണം ചെയ്യാൻ കഴിയൂ എന്നുള്ളത്. അതെല്ലാം ഈ പോസ്റ്റ് കൂടെ വിതരണം ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമുക്ക് മാനുവലായിട്ട് ഒരു ഒരു മണി അരി കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ അങ്ങനെയുള്ള ചില പരിമിതികളുണ്ട്.
അപ്പോൾ അടച്ചു പൂട്ടേണ്ടി വരുമോ? അടച്ചു പൂട്ടേണ്ടി വരുമോ ഇത്?
ഇല്ലില്ല, അത് നമ്മൾ അങ്ങനെ ഞങ്ങൾക്ക് ഉള്ളിടത്തോളം കാലം ഇത് നിലനിന്ന് പോവുക തന്നെ ചെയ്യും.
ശനിയാഴ്ച ഉച്ചയോടെ കഫേയിൽ എത്തിയ മന്ത്രിയും സ്റ്റാഫ് അംഗങ്ങളും അവിടെ നിന്നും ഭക്ഷണം കഴിച്ചു. ഭക്ഷണത്തെക്കുറിച്ച് പൂർണ്ണ തൃപ്തിയാണ് മന്ത്രി രേഖപ്പെടുത്തിയത്.
C P I local secretary advocate K M Sreesan, A Valsalan, Thalassery നഗരസഭാ കൗൺസിലർ ഭാർഗവൻ, കതിരൂർ പഞ്ചായത്ത് അംഗം എ വിപിൻ, മിഥുൻ എന്നിവരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. തലശ്ശേരി സപ്ലൈകോ ഓഫീസും ഔട്ട്ലെറ്റും മന്ത്രി സന്ദർശിച്ചു. ഔട്ട്ലെറ്റിൽ എത്തിയ ഉപഭോക്താക്കളോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വെളിച്ചെണ്ണ എത്രയും വേഗം എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.